வெள்ளூர்ல பெங்களூருக்கு பெங்களூரு நல்ல சத்தமா இருக்குதுல இந்த மாதிரி ஒரே சமாதானப்படுது இங்கட்டு வா மாய்னூர்ல பெங்களூருல பெங்களாரியன் பிளான்ஜிங் கரெக்ட் பெங்களூருல பெங்களூருல பெங்களாரியன் பெங்களூருக்கு பிராங்கிங் மாய்னூர்ல பெங்களூருல பெங்களாரியன் பிளான்ஜிங் கரெக்ட் வெள்ளூர்ல பெங்களூருல பெங்களாரியன் பிளாங்கிங் ஆவடி ஆவல்ல யாரும் ஒப்பிட்டடா என்ன இவள பொட்டி கைனோ நீ கரையும் வா இல்ல எல்லாரையும் ஒரு கையடி கொடுதே ഉത്തരം പറഞ്ഞ വിളിച്ചു പറഞ്ഞ ആളാണ് അപ്പൊ അതുകൊണ്ട് വേണ്ട ആദ്യം ചോദിച്ചാൽ മതി കേരളത്തിന്റെ കരളിന്റെ തൊഴിലാണ് കളഞ്ഞു കേരളത്തിന്റെ കരളിന്റെ കുഴിയാണ് കളവി കേരളത്തിന്റെ കവരിന്റെ കുഴി പറഞ്ഞ കേരളത്തിന്റെ കേരളത്തിന്റെ കരളിന്റെ തൊഴിലാണ് കളനി കേരളത്തിന്റെ കരളിന്റെ കളരി കേരളത്തിന്റെ കരളിന്റെ ഒരു സിമ്പിൾ കാര്യമുള്ളൂ ഇത് മക്കളോട് ചോദിച്ചാൽ അവര് പറയുന്നു പത്തു തത്ത ചത്തു ചത്ത തത്ത പച്ച പത്തു പത്തു തത്ത ചത്തു ചത്ത കത്ത പച്ച പറയണ മൂന്ന് പ്രാവശ്യം സമ്മാനം എന്നെ നോക്കുല്ല 바투나타나투, 잡투나타맞아, 봐. 잡투맞아. 바투나타나투, 잡투나타맞아. 봐봐. 바투나타나투, 잡투나타맞아. 바투나타나투, 잡투나타. 바투바투바투. 뭐지 뭐야? 아그 파리의 본질이 이게 본질이에요. 아, 봐봐봐. 어서 몰라 몰라. 아리들 구들이, 구들이, 얼마나 이리 구들이? 아리들 구들이, 구들이, 얼마나 이리 구들이? പെട്ടെന്ന് തന്നെ ും ഇതിന്റെ എന്നാ പറയുന്നെ ഇത്രയും പേര് സാറേ നല്ല മെഡിക്കൽ ആയിട്ട് പറഞ്ഞ ആൾക്കാരാണ് എന്നാലും മലബാർ നോഡിന്റെ സമ്മാനമാണ് ടീച്ചർ ചീറ്റ നടക്കും സ്ത്രീ സാന്നിധ്യത്തിന് കൊടുക്കുന്നോണ്ട് കുഴപ്പമുണ്ടോ നമ്മളത് എന്നുള്ളതാണ് അതിന്റെ മര്യാദ നിങ്ങൾ ഇത്രയും

நல்ல எனிட்டு எல்லாரும் ஆரோசக்காரா வரான் மனசு நன்றி